രാജ്യത്തെ ഞെട്ടിച്ച സംഭവമാണ് കർണാടകയിലെ വനത്തിൽ നിന്ന് റഷ്യൻ പൗരനായ നിയയും അവളുടെ രണ്ട് കുഞ്ഞുങ്ങളെയും കണ്ടെത്തപ്പെട്ടത്. ഒരു ഗുഹയിലാണ് ഇവരെ കണ്ടെത്തിയത്. വളരെ കാലമായി സിവിൽ സ്റ്റേഷനിൽ നിന്ന് അകന്നു കഴിയുകയായിരുന്നു. ഇവരെ കണ്ടെത്തിയതിനു പിന്നാലെ നാട്ടുകാരും പോലീസും ചേർന്ന് ഇവരെ രക്ഷപ്പെടുത്തി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലുകളിലൂടെയാണ് ഇതേ അവസ്ഥാ വിവരങ്ങൾ പുറത്തറിഞ്ഞത്. നിനയുടെ വെളിപ്പെടുത്തലുകൾ പ്രകാരം അവളുടെ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചത് ഗോവയിലെ ഒരു ഗുഹയിലാണ്. യാതൊരു വൈദ്യസഹായവും ഇല്ലാതെ പ്രകൃതിക്ക് മധ്യേ നിർവ്യാജമായ ആ വഴിയിലൂടെയാണ് പ്രസവം നടന്നതെന്ന് അവർ പറഞ്ഞു. കുഞ്ഞുങ്ങളുടെ പിതാവ് ഇസ്രയേൽ പൗരനാണ്. ഇന്ത്യയിൽ ബിസിനസ് വിസയിൽ എത്തിയ ഇസ്രയേൽ പൗരൻ കുട്ടികളുടെ പിതാവാണെന്ന് ഫോറിനേഴ്സ് രജിസ്ട്രേഷൻ ഓഫീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം കുട്ടികളെ കാണുവാനുള്ള അവകാശം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു അച്ഛനാകുവാൻ ആഗ്രഹിക്കുന്നു, കുട്ടികളെ കാണാൻ അനുവദിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. നിനയുടെ പ്രതികരണമനുസരിച്ച് അവർ കുട്ടികളെ പ്രപഞ്ചത്തിന്റെ ശബ്ദങ്ങളിലേക്കും പ്രകൃതിയിലേക്കും അടുപ്പിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ജീവിതമാർഗം തിരഞ്ഞെടുത്തത്. ഇപ്പോൾ സർക്കാർ നടത്തിയ ഇടപെടലിനൊടുവിൽ ഇവരെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിനയ്ക്ക് റഷ്യയിൽ നിന്ന് ഒരു മകനും ഉണ്ട്. ഇതിന്റെ വിവരം റഷ്യൻ കൺസുലേറ്റിന് കൈമാറിയതായി ഇന്ത്യയിലെ അധികൃതർ വ്യക്തമാക്കി. ഇതനുസരിച്ച് നിയമപരമായ നടപടികൾ തുടരുമെന്നാണ് വിവരം. കുട്ടികളുടെ നിലയും ഭാവിയും സംബന്ധിച്ച് ഭരണ സംവിധാനങ്ങൾ, വിദേശകാര്യ വകുപ്പുകൾ, കുട്ടികളുടെ പിതാവ്, റഷ്യൻ കൺസുലേറ്റ് തുടങ്ങി എല്ലാ ഭാഗങ്ങളും ചേർന്ന് സംയുക്തമായി ഇനി കാര്യങ്ങൾ മുന്നോട്ട് നയിക്കാനാണ് സാധ്യത.